ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മൾ പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ AC-യുടെ outdoor കവർ ചെയ്ത് വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലെക്സിൻ്റെ പീസൊക്കെ കട്ട് ചെയ്തിട്ട് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ഒന്നുകിൽ അത് ഫുള്ള് കവർ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ മുകൾ ഭാഗത്തൊക്കെ വെക്കും, നനഞ്ഞ് തുരുമ്പ് വരാതിരിക്കാനൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നുകിൽ നിങ്ങൾ മുകൾ ഭാഗത്ത് മാത്രം, അതോ AC-യുടെ ടോപ്പ് സൈഡിൽ മാത്രം അങ്ങനെ വെക്കുക. ഒന്നുകിൽ ആ ഫ്ലെക്സ് മടക്കി വെക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ വല്ല കല്ലോ അങ്ങനത്തെ ഭാരമുള്ള സാധനങ്ങൾ എന്തെങ്കിലും വെക്കുക. അതല്ലാതെ ഒരു കാരണവശാലും നമ്മളെ കണ്ടൻസറിൻ്റെ സൈഡിലേക്ക്, അഥവാ AC-യുടെ ബാക്ക് സൈഡിൽ കണ്ടൻസറിൻ്റെ സൈഡിലേക്ക് അത് വന്ന് പതിക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ കണ്ടൻസറിൻ്റെ ബാക്ക് സൈഡിൽ നിന്നാണ് AC-യുടെ outdoor എയർ വലിക്കുന്നത്, എന്നിട്ടത് പുറത്തേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. അത് നമ്മളെ റൂമിലുള്ള ഹീറ്റിനെ അങ്ങോട്ട് പുറം തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്ലെക്സോ അല്ലെങ്കിൽ വല്ല പ്ലാസ്റ്റിക്കിൻ്റെ കവറ് അല്ലെങ്കിൽ ടാർപ്പായി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഇത് ഈ കണ്ടൻസറിൻ്റെ സൈഡിലേക്ക് വന്ന് അടഞ്ഞാൽ പിന്നെ AC-ക്ക് എയർ വലിക്കാൻ പറ്റാതെ വരും, അതായത് നമ്മൾ ഔട്ട്ഡോറിന് വലിക്കാൻ പറ്റാതെ വരും. അപ്പോൾ പിന്നെ നമ്മുടെ ഫാൻ മോട്ടറിന് കംപ്ലൈൻ്റ് ആണ്, അതുപോലെ തന്നെ കണ്ടൻസറിന് കംപ്ലൈൻ്റ് ആണ്, PC board, അങ്ങനെ എല്ലാം നോക്കിയാലും അതിനൊക്കെ കംപ്ലൈൻറ്റ് തന്നെയാണ്. കാരണം ഇത് എത്ര വർക്ക് ചെയ്താലും ചിലപ്പോൾ കട്ട് ഓഫ് ആവില്ല, കാരണം ഹീറ്റിന് അങ്ങോട്ട് പുറന്തള്ളാൻ പറ്റുന്നില്ല നമ്മുടെ ഔട്ട്ഡോറിന്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ മഴക്കാലത്താണ് സാധാരണ എല്ലാവരും ഇങ്ങനെ outdoor കവർ ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് ചൂടുകാലം വരാൻ പോവാണ്. അപ്പോൾ നമ്മൾ AC ഓണാക്കുന്നതിന് മുന്നേ തന്നെ അങ്ങനെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കിച്ചൻ്റെ സൺസൈഡിലൊക്കെ വെക്കുന്ന AC-യുടെ അടുത്ത് നമുക്കറിയാം ഈ ചെടികൾ, ചെറിയ ചെറിയ പുല്ലൊക്കെ വന്നിട്ട് നമ്മുടെ ഈ ലീഫിൽ അല്ലെങ്കിൽ ബാക്ക് സൈഡിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഫുള്ള് പുല്ലൊക്കെ ബ്ലോക്കായിട്ട് നിൽക്കും. അതല്ല എന്നുണ്ടെങ്കിൽ കിച്ചണിൻ്റെ സൈഡിൽ തന്നെ വാഴ അല്ലെങ്കിൽ ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഇലകളൊക്കെ തട്ടിയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഏരിയ നമ്മൾ ഫുള്ള് ക്ലിയറാക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കംപ്രസർ കുറേ സമയം വർക്കായിട്ടായിരിക്കും. നമ്മൾ ചിലപ്പോൾ ഒരു 24 23 ഡിഗ്രി ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുമ്പോൾ സാധാരണ നോർമലായിട്ട് വർക്ക് ചെയ്യുന്നതിനെക്കാട്ടും ചിലപ്പോൾ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒക്കെ കൂടുതൽ കംപ്രസർ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും, കാരണം ഈ ഹീറ്റിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ ഇൻഡോർ എങ്ങനെ നമ്മൾ കെയർ ചെയ്യുന്നു AC-ക്ക്, അതുപോലെ തന്നെ നമ്മൾ ഔട്ട്ഡോറിനെയും കെയർ ചെയ്യണം. അപ്പോഴേ AC-യുടെ വർക്കിംഗ് കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് കൂൾ കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് AC-യെ പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യുക. Thank you, have a nice day.